Pep Guardiola, ഇങ്ങേരെ പോലൊരു മനുഷ്യൻ ലോക ഫുട്ബോളിൽ ചുരുക്കമാണ്. റാൽഫ് റാഗ്നിക് എന്ന തന്ത്രജ്ഞന്റെ കളരിയിൽ പോയി ഗിഗൻ പ്രസ്സിംഗ് കളിശൈലി പഠിച്ചുകൊണ്ട് വന്ന് അത് മറ്റ് പല ഫിലോസഫികളുമായിട്ടും സംയോജിപ്പിച്ച് കൈവെക്കുന്ന മേഖലകളിലെല്ലാം വിജയം കൈവരിക്കാൻ പെപ് ഗാർഡിയോള എന്ന പരിശീലകന് കഴിയുന്നുണ്ട് എന്നുള്ളത് പുള്ളിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു സംഗതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോമ്പറ്റീറ്റീവ് ഫുട്ബോൾ ലീഗായിട്ട് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ കണ്ടൻ ലീഗ് നിലവാരത്തിലേക്ക് എത്തിക്കാൻ പെപ് ഗാർഡിയോളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് റിസൾട്ടിൽ മാത്രമാണ് കണ്ടൻ ലീഗ്, അല്ലാത്തപ്പം എല്ലായ്പ്പോഴും വളരെ രൂക്ഷമേറിയ മത്സരങ്ങൾ തന്നെയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടക്കുന്നത്. തുടർച്ചയായിട്ട് 4 തവണ ഒരു ടീം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരാവുക എന്നതൊക്കെ സ്വപ്നം പോലും ആയിരുന്ന കാലത്ത് നിന്നും എല്ലാം മാറി മറിഞ്ഞ് ഇത്തവണ കിരീടം ചൂടുമ്പം തുടർച്ചയായിട്ട് 4ാമത്തെ കിരീടമാണ് പെപ് ഗാർഡിയോളയുടെ കുട്ടികൾ സിറ്റിയിൽ ചൂടുന്നത്. Like Pep said, destiny is always in our hands. നമ്മുടെ വിധി എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലാണെന്ന് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും പലതും നമ്മളുടെ കൈയുടെ ക്ലച്ചസ് ഓഫ് ഹാൻഡ്സിന് അപ്പുറത്തേക്കാണ്, പക്ഷേ ബിയോണ്ട് ക്ലച്ചസ് ആണ്. പക്ഷേ പെപ് ഗാർഡിയോള അങ്ങേര് ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ വിജയം നിർണായകമായിരുന്നു കിരീടധാരണത്തിന്. ആ വിജയം നേടിയെടുത്തു യുവതാരമായിട്ടുള്ള ഫിൽ ഫോഡൻ. ഫിൽ ഫോഡനെ കുറിച്ച് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഫിൽ ഫോഡൻ ലൈം ലൈറ്റിലേക്ക് വരുന്നത് നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ വെച്ചിട്ടാണ്. ഇന്ത്യയിൽ വെച്ച് നടന്ന അണ്ടർ 17 വേൾഡ് കപ്പിൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫിൽ ഫോഡന്റെ മാസ്മരികമായിട്ടുള്ള പ്രകടനം, 2 ഗോളുകൾ ഫിൽ ഫോഡൻ നേടി. പിന്നെ ഇന്ന് നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ട് സിറ്റി ടൈറ്റിൽ വിൻ ചെയ്യുമ്പോൾ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഫിൽ ഫോഡന്റെ മാരകമായിട്ടുള്ള ഒരു സീസണാണിത്. 19 ഗോളുകളും 8 അസിസ്റ്റുകളുമായിട്ട് പ്രോഡിജി പ്ലെയർ വളർന്നു വരുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു തകർപ്പൻ പ്രകടനത്തോടെ ജനറേഷൻ ടാലന്റ് എന്ന് വിശേഷിക്കപ്പെടുന്ന നമ്മുടെ റോഡ്രിയും തിളങ്ങുന്നുണ്ട്. എന്ത് പറയാനാടേ, terrific season, nothing more than that about this performance. കൂടുതലൊന്നും പറയാനില്ല, മത്സരത്തിനെ കുറിച്ച് പറയുന്നില്ല. 8 സീസണുകൾ, അതിൽ 6 പ്രീമിയർ ലീഗ് കിരീടങ്ങൾ. എന്ത് തേങ്ങാക്കൊലയാണ് ഈ മനുഷ്യനെ വിശേഷിപ്പിക്കേണ്ടത്? Pep the magician. ഇത് വേറെ ലീഗിലൊന്നുമല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലാണ്. ലോകത്തിലെ ഏറ്റവും കരുത്തേറിയ പോരാട്ടം നടക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 8 സീസണുകൾ കൊണ്ട് 6 കിരീടം സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ എക്സെപ്ഷണൽ, എക്സെപ്ഷണൽ കേസ്.